മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കേവലം ദിവസങ്ങൾ മാത്രമുള്ള ഇസ്രായേൽ ഇറാൻ യുദ്ധത്തില് ഇറാൻ അപ്പാടെ തകരുന്നതിനുള്ള കാരണമായിട്ടുള്ള കാതറിൻ പെരസ് ശക്തമെന്ന ഇസ്രായേലിന്റെ മൊസാദിന്റെ ചാരസുന്ദരി എവിടെ എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ദിവസങ്ങൾ കൊണ്ട് ഇസ്രായേൽ ഇറാനുമേൽ വലിയ ആധിപത്യത്തില് ഇറാന്റെ പ്രധാനപ്പെട്ട സൈനിക മേധാവിമാര്, ഇറാന്റെ പ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞന്മാര്, ഇറാന്റെ പ്രധാനപ്പെട്ട ആണവ ആയുധ കേന്ദ്രങ്ങളിലേക്ക് എങ്ങനെ ദിവസങ്ങൾ മാത്രമുള്ള ഒരു യുദ്ധത്തില് കൃത്യമായിട്ട് ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഇസ്രായേലിന് സാധിച്ചത്? അതിന്റെ ഉത്തരങ്ങളാണ് മാധ്യമങ്ങളിലൂടെ, അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മൊസാദിന്, ഇസ്രായേലിന് ദിനം പ്രതി വിവരങ്ങൾ ചോർത്തിക്കൊടുക്കാൻ നിരവധി ചാരന്മാർ ഇറാനിൽ ഉണ്ടായിരുന്നു. അതിലെ പ്രധാനിയായിട്ടുള്ള കാതറിനെ കുറിച്ച് ഇറാൻ അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ പോലും ചർച്ചകൾ നടക്കുന്നു. എവിടെയാണ് കാതറിൻ ഉള്ളത് എന്ന്. ഇറാനിൽ നിന്നൊക്കെ ദൗത്യം പൂർത്തീകരിച്ച് ഇറാൻ വിട്ടിരിക്കുന്നു എന്നുള്ളതും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. എവിടെയാണ് കാതറിൻ എന്നുള്ള ചോദ്യത്തിനൊരു ഉത്തരമില്ലെങ്കിലും എങ്ങനെയാണ് ഇറാനിലേക്ക് അവര് എത്തിയത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഫ്രാൻസിലെ ഒരു ജൂത കുടുംബത്തിലാണ് ഈ കാതറിൻ ജനിച്ചിട്ടുള്ളത്. ഇവർ പഠനമൊക്കെ അന്താരാഷ്ട്ര പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠനം പൂർത്തിയാക്കി അതിനുശേഷം അവർ യമനിലേക്ക് പോകുന്നു. മാധ്യമ പ്രവർത്തനവുമായിട്ടാണ്. ഇവർ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക രാഷ്ട്രീയത്തിന്റെ വിഷയമായിരുന്നു. പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക രാഷ്ട്രീയ വിഷയത്തിൽ വലിയ രീതിയിൽ വൈദഗ്ധ്യം നേടി അവർ യമനിലേക്ക് എത്തിയതിന് ഉടനെ തന്നെ ഒരു സുന്നി മുസ്ലിമുമായിട്ട് വിവാഹം കഴിക്കുന്നു. അവിടെ നിന്ന് അവർ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്നു. ആ ഒരു സന്ദർഭത്തിൽ തന്നെയാണ് അവർ മറ്റൊരു, അതായത് അവർ കാതറിൻ എന്ന ജൂത കുടുംബത്തിൽ ജനിച്ച ആ ഒരു സ്ത്രീ ഇസ്ലാമിലേക്ക്, സുന്നി മുസ്ലിമിലേക്ക് മാറിയിട്ടായിരുന്നു വിവാഹം നടത്തിയത്. എന്നാൽ അതിനുശേഷം അവർ വീണ്ടും ഷിയാ മുസ്ലിമായിട്ട് മാറുന്നു. എന്നിട്ട് അവര് ഷിയാ മുസ്ലിമുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് പഠിക്കുന്നു. ഈ യമനിൽ നിന്ന് അവർ പിന്നീട് 2017 ഇറാനിലേക്ക് പോകുന്നു. ഈ സമയങ്ങളിലൊക്കെ തന്നെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ മാധ്യമ പ്രവർത്തകയായിട്ട് പേരെടുക്കുന്നു. ഇറാനിൽ എത്തിയതിനെ തുടർന്ന് ഇറാനിൽ അവർ മുന്നോട്ട് വെച്ചിരുന്നത്, ഞാൻ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാനാണ്, പ്രത്യേകിച്ച് ഷിയാ മുസ്ലിങ്ങളെ കുറിച്ച് പഠിക്കാനാണ് ഞാൻ ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ മതം സ്വീകരിച്ചത് ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാനാണ്, ഇതിനെക്കുറിച്ചുള്ള വലിയ അറിവ് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ തന്നെ സ്വീകരിച്ചത്. അത്തരത്തിൽ അവർ ഓരോ വിഷയങ്ങൾ മുന്നോട്ട് വെച്ച് ഈ പറയുന്ന കാതറിന്റെ ഇസ്ലാമിലേക്കുള്ള താല്പര്യമൊക്കെ മനസ്സിലാക്കിയിട്ട് വലിയ രീതിയിൽ സ്വീകാര്യത ഈ പറയുന്ന കാതറിന് ഇറാനിലൊക്കെ തന്നെ കിട്ടുന്നു. ആ സമയത്താണ് 2017 ഈ പറയുന്ന ഇബ്രാഹിം റൈസി, നമുക്കറിയാം ഒരു തകരപ്പട്ടയില് 80കളിലെ ഹെലികോപ്റ്ററിൽ കൊല്ലപ്പെട്ട ഇബ്രാഹിം റൈസി, ഈ ഇബ്രാഹിം റൈസി 2017 സ്ഥാനാർത്ഥിയായിട്ട് മുന്നോട്ട് പോകുന്നൊരു സമയമായിരുന്നു. ഈ സമയത്ത് ഒരു മാധ്യമ പ്രവർത്തകയായിട്ടുള്ള ഈ കാതറിന് ഇബ്രാഹിം റൈസിയുമായിട്ട് വലിയ സൗഹാർദ്ദത്തിലേക്ക് എത്തുന്നു. ആ സന്ദർഭത്തിലാണ്, അതിനെ തുടർന്നാണ് ഇവർ വലിയ സൗഹാർദ്ദത്തിലേക്ക് എത്തുന്നു. അതിനുശേഷമാണ് ഇറാനിലെ പ്രധാനപ്പെട്ട ആളുകളിലേക്കൊക്കെ തന്നെ ഈ പറയുന്ന കാതറിൻ എത്തുന്നത്. പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെ കയറി ചെല്ലാൻ സാധിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തുകയും ചെയ്തു. ഈ സമയത്ത് മറ്റൊരു കാര്യം കൂടി സംഭവിക്കുന്നു. ഈ പറയുന്ന ആയത്തുള്ള അലി കൊമൈനിയുടെ വെബ്സൈറ്റിലെ ഒരു വ്ലോഗർ കൂടിയായിട്ട് ഈ പറയുന്ന കാതറിൻ മാറുന്നു. ചുരുങ്ങി പറഞ്ഞാൽ ഇറാനിലെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ആയിട്ട് ഇവർ വലിയ ബന്ധത്തിലേക്ക് എത്തുന്നു. ഇവരുമൊക്കെ ആയിട്ട്, അതായത് ഈ പറയുന്ന ഇറാനിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിട്ട് വലിയ ബന്ധത്തിലേക്ക് എത്താൻ അവർ സ്വീകരിച്ചിരുന്നൊരു വേ എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഒക്കെ തന്നെ ഭാര്യമാരുമായിട്ട് വലിയ ബന്ധത്തിലേക്ക് വലിയ കണക്ഷൻ അവർ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. അതിനെ തുടർന്ന് ഈ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ട് ഇവർ വലിയ സൗഹാർദ്ദത്തിലേക്ക് എത്തുന്നു. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ആളുകളൊക്കെ മീറ്റ് ചെയ്യുന്ന സമയത്ത് ഇറാന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളുടെയൊക്കെ തന്നെ ഫോട്ടോകൾ നിരന്തരം എടുത്തുകൊണ്ടിരുന്നു. ഇറാന്റെ പ്രധാനപ്പെട്ട സകല ഏറെക്കുറെ എല്ലാ ഭാഗങ്ങളും ഫോട്ടോ എടുത്ത് മൊസാദിന് നിരന്തരം കൈമാറിക്കൊണ്ടിരുന്നു. ഈ സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഇബ്രാഹിം റൈസി അവിടെ പ്രസിഡന്റ് ആവുന്നു. അതിനുശേഷം ഇന്റർവ്യൂകൾ ഈ പറയുന്ന കാതറിന് അതേപോലെ തന്നെ ഇബ്രാഹിം റൈസിയുമായിട്ടുള്ള ഇന്റർവ്യൂകളും നിരന്തരം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതായത് പ്രസിഡന്റുമായിട്ട് വലിയ ബന്ധത്തിലുള്ള ഈ മാധ്യമ പ്രവർത്തകയെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാര്, സൈനിക മേധാവിമാര്, ശാസ്ത്രജ്ഞന്മാര് ഇവരൊക്കെ വലിയ സ്വീകാര്യത കൊടുക്കുന്നു. ഇവരൊക്കെ ആയിട്ട് വലിയ മാധ്യമ പ്രവർത്തക എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള അടുപ്പം പുലർത്തുന്നു. അങ്ങനെ ഇറാന്റെ പ്രധാനപ്പെട്ട സകല കാര്യങ്ങളും വിവരങ്ങളും ചോർത്തി മൊസാദിന് എത്തിക്കുന്നു. അതിനെ തുടർന്നാണ് കേവലം ദിവസങ്ങൾ മാത്രമുള്ള ഒരു യുദ്ധത്തില് ഇസ്രായേൽ ഇറാന്റെ പ്രധാനപ്പെട്ട സൈനിക മേധാവിമാരെ, പ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞന്മാരെ, പ്രധാനപ്പെട്ട ആണവ ആയുധ കേന്ദ്രങ്ങളെ, പ്രധാനപ്പെട്ട മിസൈൽ ലോഞ്ചറുകൾ, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ രീതിയിലുമുള്ള ഇറാന്റെ സകല കേന്ദ്രങ്ങളും ഇസ്രായേൽ ദിവസങ്ങൾ കൊണ്ട് അടിച്ച് തകർക്കുന്നത്. ലോകം തന്നെ നിരന്തരം ആ ചോദ്യം ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. ഈ പറയുന്ന സുരക്ഷാ മേധാവിമാര്, സൈനിക മേധാവിമാരൊക്കെ തന്നെ ഒളിവിലേക്ക് മാറിയിട്ട് പോലും, ഇവർ ഓരോ സ്ഥലങ്ങൾ മാറിയിട്ട് പോലും എങ്ങനെയാണ് ഇസ്രായേൽ ഇത്ര കൃത്യമായിട്ട് ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത് എന്ന് അതിന്റെയൊക്കെ ഒരു ഉത്തരമായി കൊണ്ടിരിക്കുന്നു. കാതറിൻ എന്ന മൊസാദിന്റെ ചാരസുന്ദരിയെ കുറിച്ച ഇപ്പൊ ചർച്ചകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാൻ ഈ പറയുന്ന കാതറിനെ തപ്പിക്കൊണ്ടിരിക്കുന്നു. കാതറിൻ എവിടെയാണെന്ന് ഒരു വിവരവും കിട്ടുന്നില്ല. നമുക്കറിയാം, മൊസാദിന് വേണ്ടി ആര് ചാരപ്രവൃത്തി നടത്തിയാലും അവരുടെയും അവരുടെ കുടുംബത്തിന്റെയും സുരക്ഷ മൊസാദ് ഉറപ്പുവരുത്തും. വേണമെങ്കിൽ പ്ലാസ്റ്റിക് സർജറി പോലും നടത്തിയിട്ട് രൂപം തന്നെ മാറ്റിയിട്ട് മറ്റൊരു സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ട് ലോകത്തിന്റെ മറ്റൊരു കോണിലേക്ക് ഇവർക്ക് വേണ്ടി, മൊസാദിന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയവരെ മൊസാദ് പ്രൊട്ടക്ട് ചെയ്യാറുണ്ട്. അത് നമുക്കൊക്കെ തന്നെ അറിയാവുന്നതുമാണ്. ഈ പറയുന്ന കാതറിൻ എന്ന മൊസാദിന്റെ ചാരസുന്ദരിയെ ഇപ്പോ ഇറാനിൽ കാണാനേ ഇല്ല. വർഷങ്ങളായിട്ട് മൊസാദിന് വേണ്ടി വിവരങ്ങൾ ചോർത്തി അവർ ഇറാൻ വിട്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ ചരിത്രത്തില്, മൊസാദിന്റെ ചരിത്രത്തില് ഈ പറയുന്ന കാതറിൻ എന്ന പേര് തങ്കലിപികളാൽ അവർ അവരുടെ ചരിത്രതാളുകളിൽ എഴുതി ചേർക്കപ്പെടുക തന്നെ ചെയ്യും. അത്രത്തോളം വലിയ വിവരശേഖരണമാണ് ഈ പറയുന്ന കാതറിൻ ഇസ്രായേലിന് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ളത്. കാതറിൻ ഇറാൻ വിട്ടിരിക്കുന്നു. ഇവിടെയുള്ള മൊണ്ണകളായിട്ടുള്ള സുഡാപ്പി ജിഹാദി തീവ്ര ചിന്താഗതിക്കാരോട് പറയാനുള്ളത്, ഈ ദിവസങ്ങൾ മാത്രമുണ്ടായിരുന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ ഇസ്രായേലിലെ സാധാരണക്കാരായ കുറച്ചാളുകളെ ഇറാൻ കൊലപ്പെടുത്താൻ സാധിച്ചു എന്നതിലപ്പുറം ഇസ്രായേലിന് ഒരു തകർച്ചയും ഉണ്ടായിട്ടില്ല. ഇസ്രായേലിലെ സൈനിക മേധാവിമാർക്കോ പ്രധാനപ്പെട്ട ആളുകൾക്കോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അതേസമയം ഇറാനില് സൈനിക മേധാവിമാര്, ശാസ്ത്രജ്ഞന്മാര്, ആണവ ആയുധ കേന്ദ്രങ്ങള്, അങ്ങനെ ഒരുപാട് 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 നഷ്ടങ്ങളാണ് ഇറാന് സംഭവിച്ചിട്ടുള്ളത്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തിലേക്കൊന്ന് ചിന്തിച്ചാൽ വളരെ വ്യക്തമാണ്, ഇസ്രായേൽ വലിയ ആധിപത്യത്തിൽ തന്നെയാ ഈ യുദ്ധത്തിൽ വിജയിച്ചിട്ടുള്ളത്. കാതറിന്മാരെ പോലെയുള്ള ഒരുപാട് ചാരന്മാർ ഇസ്രായേലിന് വേണ്ടി ഇന്നും ഇറാനിൽ പണിയെടുത്തോണ്ടിരിക്കുന്നു എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. കാതറിൻ എന്ന ചാരസുന്ദരി എവിടെ എന്നുള്ളതാണ് ലോകമിപ്പോ ചർച്ച ചെയ്തോണ്ടിരിക്കുന്നത്.